തൊഴുകൈയോടെ തലതാഴ്ത്തി മാപ്പ് വീഡിയോ, പിന്നാലെ മരണം. മനുവിന്റെ മൃതദേഹം കണ്ടത് ജൂനിയർ അഭിഭാഷകർ. പീഡനക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ സർക്കാർ മുൻ പ്ലീഡർ പി ജി മനു മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായി പരാതി ഉയരുകയും അവരോട് മാപ്പ് പറയുകയും ചെയ്തിട്ട് അധിക ദിവസമായില്ല. തൊഴുകൈയോടെ തലതാഴ്ത്തി മാപ്പ് പറയുന്നതാണ് വീഡിയോയിലുണ്ടായിരുന്നത്. കുടുംബത്തോടൊപ്പം യുവതിയുടെ വീട്ടിലെത്തിയാണ് മനു മാപ്പ് പറഞ്ഞത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് മരണം. അതുകൊണ്ട് തന്നെ വീഡിയോ പുറത്തായതിന്റെ മാനസിക സംഘർഷമാണോ മനുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ സംശയം. ഞായറാഴ്ച രാവിലെ മനുവിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്ന് ജൂനിയർ അഭിഭാഷകർ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീഡിയോ പുറത്തുവന്ന ശേഷം മനു മനോവിഷമത്തിൽ ആയിരുന്നുവെന്നാണ് അടുത്ത ബന്ധുക്കൾ പറയുന്നത്. പീഡനക്കേസിലെ അതിജീവിതയാണ് മുൻ ഗവൺമെന്റ് പ്ലീഡർ പി ജി മനുവിനെതിരെ പരാതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ലൈംഗിക അതിക്രമ കേസിൽ അഞ്ചു വർഷമായിട്ടും നടപടിയാകാതെ വന്നതോടെയാണ് നിയമസഹായത്തിനായി പോലീസ് നിർദ്ദേശപ്രകാരം പരാതിക്കാരി ഗവൺമെന്റ് പ്ലീഡറായ പി ജി മനുവിനെ സമീപിച്ചത്. മനുവിന്റെ ആവശ്യപ്രകാരം കടവന്ത്രയിലെ ഓഫീസിലെത്തിയപ്പോൾ തന്നെ കടന്നു പിടിച്ച് ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു യുവതി നൽകിയ മൊഴി. കൂടാതെ ചിത്രങ്ങൾ എടുത്തുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ടായിരുന്നു. മനു അയച്ച വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ സംഭാഷണം എന്നിവ തെളിവായി പോലീസിന് കൈമാറുക കൂടി ചെയ്തതോടെ മനു കുടുങ്ങുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ I T act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി പി ജി മനുവിനെതിരെ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു.